ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന്റെ കനത്ത പരാജയത്തിന്റെ നേർസാക്ഷ്യമായി കുന്നത്തുനാട് നിയമസഭാ മണ്ഡലം. ചെറു രാഷ്ട്രീയ പാർട്ടിയായ ട്വന്റി ട്വന്റിയാണ് എൽ ഡി എഫിനെ നാണക്കേടിന്റെ വോട്ട് നിലയിലേക്ക് എത്തിച്ചത്. യു ഡി എഫിന് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് ട്വന്റി ട്വന്റി എത്തിയപ്പോൾ മൂന്നാം സ്ഥാനം കൊണ്ട് സി പി എമ്മിന് തൃപ്തിപ്പെടേണ്ടി വന്നു.
ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലം തിരിച്ചുള്ള കണക്കിൽ കുന്നത്തുനാട് യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് വോട്ട് നേടിയപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയത് ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയായിരുന്നു. നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടാണ് ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോൾ നേടിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥിന് മുപ്പത്തി ഒൻപതിനായിരത്തി എൺപത്തി ഒമ്പത് വോട്ട് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. രൂപീകൃതമായിട്ട് അധിക വർഷങ്ങളായിട്ടില്ലാത്ത ട്വന്റി ട്വന്റിയേക്കാൾ ഏഴായിരത്തി എഴുപത്തിനാല് വോട്ടിന്റെ കുറവുണ്ടായത് സി പി എമ്മിന്റെ സംഘടനാ സംവിധാനത്തിന്റെ വീഴ്ചയിലേക്ക് കൂടി വിരൽ ചൂണ്ടുകയാണ്. ഒപ്പം നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് തള്ളുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി വി ശ്രീനിജിൻ അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തൊന്ന് വോട്ടുകളാണ് നേടിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി വി പി സജീന്ദ്രൻ നാൽപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ നേടിയപ്പോൾ ട്വന്റി ട്വന്റിയുടെ ഡോക്ടർ സുജിത് പി സുരേന്ദ്രൻ നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഒന്ന് വോട്ടുകളായിരുന്നു നേടിയത്. ട്വന്റി ട്വന്റിക്ക് ഈ വോട്ട് വീതം വർദ്ധിപ്പിക്കാനായതും കരുത്തനെ രംഗത്തിറക്കി മത്സരിപ്പിച്ചിട്ടും സി രവീന്ദ്രനാഥ് മൂന്നാം സ്ഥാനത്തായതും സി പി എമ്മിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കും. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബെന്നി ബെഹനാനോട് പരാജയപ്പെട്ട ഇന്നസെന്റിനേക്കാൾ ഇരുപതിനായിരം വോട്ടിന്റെ കുറവാണ് സി രവീന്ദ്രനാഥിന് ഇത്തവണ ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് അടുത്തൊന്നും എത്താൻ ഇത്തവണ ബെന്നി ബെഹനാന് കഴിഞ്ഞതുമില്ല. എറണാകുളത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡന്റെ ഭൂരിപക്ഷത്തിനടുത്ത് പോലും എത്താത്ത എൽ ഡി എഫിന്റെ വോട്ട് നില സി പി എമ്മിൽ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഹൈബിയുടെ ഭൂരിപക്ഷം രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ചിലേക്ക് എത്തിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ നേടിയത് രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വോട്ടുകൾ മാത്രമാണ്. അപ്രതീക്ഷിത ജനവിധിയെന്ന് സി പി എം ജില്ലാ നേതൃത്വം വിലയിരുത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് ചുമതലക്കാരായ നേതാക്കൾ നടപടികൾക്ക് വിധേയരാകും. janam, Kochi.